എല്ലാവർക്കും കൂടെ നിന്നതിനും എല്ലാവരും ഏട്ടനെ സ്നേഹിച്ചതിനൊക്കെ നന്ദിയുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഞങ്ങളായിട്ട് ജീവിക്കണം. എല്ലാവരോടും റിക്വസ്റ്റായിട്ട് പറയുകയാണ്. എൻ്റെ ചേച്ചിക്കൊക്കെ ഒരു മാനസിക നില തെറ്റി നിൽക്കുകയാണ്. മരുന്നിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും ഞങ്ങൾ പണ്ടത്തെ പോലെ ജീവിക്കണം എല്ലാവരുമായിട്ട് പറയാം.
ഒരു റിക്വസ്റ്റാണ്, നിങ്ങളുടെ സ്വന്തം അനിയൻ്റെ റിക്വസ്റ്റ് പോലെ തന്നെ നിങ്ങളത് കാണണം.
അർജുനോടുള്ള ഇഷ്ടം ഒരു ഭ്രാന്തായി മാറുന്നത് നമ്മൾ ഒരുപാട് കണ്ടു. ആ ഒരു പെങ്ങളുടെ വായിൽ നിന്ന് വീണ കുറച്ച് വാക്കുകൾ മനാഫിനെ എന്താ പറയാ പരിഗണിക്കാത്ത രീതിയിലുള്ള സംസാര രീതികൾ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ആദ്യ കമന്റുകൾ ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ആ ലെവലൊക്കെ മാറി വേറൊരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അന്നത്തെ ആ വിഷയം അതോടുകൂടി കഴിഞ്ഞു. അതിൻ്റെയൊക്കെ കൃത്യമായ എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പെങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോക്ക് പോലും ആളുകൾ അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. ഓക്കെ, നിങ്ങൾ അംഗീകരിച്ചു തരണ്ട, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം തന്നെ അവർ നിങ്ങൾക്ക് മനസ്സിലാക്കിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോക്കോ. പക്ഷെ ആ ഒരു ഫാമിലിയെ എന്തിനാണ് ആക്രമിക്കുന്നത്? എല്ലാവരോടും കൂടിയിട്ടല്ല, ചില ആളുകൾ അപ്പത്തൊരു ദേഷ്യത്തിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇടുന്നതാണ്. പക്ഷെ അർജുന്റെ സഹോദരിയെ ആരൊക്കെയോ മൊബൈൽ ഫോണിൽ വിളിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു, ഈ ഒരു പയ്യനെ വിളിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാ, സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാ. അപ്പോൾ സീക്രട്ട് ഏജന്റ് നമ്മളെ സായി അവരുടെ വീട്ടിൽ പോയതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ക്ഷമയുള്ള ആളുകൾ കണ്ടിരിക്കുക. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, അവരെ ഹണ്ട് ചെയ്യാതിരിക്കുക. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
ഏട്ടൻ്റെ സാലറീനെ കുറിച്ചിട്ടൊരു വീഡിയോ വന്നിരുന്നു. ഈ ഏട്ടന് 75,000 ശമ്പളമോ അനിയന്മാരെ പഠിത്തോ അനിയത്തിമാരെ പഠിത്തോ എങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട് അത്. എന്നിട്ട് എനിക്ക് അത് ഒരു പക്ഷേ സാലറി എന്തെങ്കിലും ആവട്ടെ, ഈ മനൊക്കെ കൊടുക്കുക സാലറി.
മനാഫ് പറയുന്ന വീഡിയോ.
പക്ഷേ അതിന് ഞങ്ങൾക്ക് വരുന്നൊരു മാനസിക പ്രശ്നമുണ്ട്. അറിയാത്ത നമ്പർ നിൻ്റെ സ്പ്രെഡായി പോയി എൻ്റെ നമ്പർ. എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നെ വിളിച്ച് ചോദിക്കുക, ഈ ഏട്ടനെ ഊറ്റിയിട്ട് ഇത്രയും കാലം ജീവിച്ചില്ലേന്ന്. അതായത് ഏട്ടൻ്റെ ഒരു സമാധാന ജീവിതങ്ങൾ അനിയത്തിമാരും എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം അത്.
ഓക്കെ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് 75,000 മുതൽ 1 ലക്ഷം വരെയൊക്കെ സാലറി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്ര എത്ര കിട്ടിയാലും അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. കാരണം വീട്ടിലെ പ്രാരാബ്ദം, പെങ്ങന്മാരുടെ പഠിപ്പ്, മറ്റുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനാഫ് വളരെ ജെന്യുവിനായിട്ട് പറഞ്ഞ കാര്യം തന്നെയാണ്. അത്രത്തോളം ചിലപ്പോൾ പ്രശ്നങ്ങൾ ഈ Arjun ഉണ്ടായിരിക്കാം, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ അർജുന്റെ വിഷയത്തിൽ നമ്മൾ അർജുനെ കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ളൂ, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് ഇത്ര ശമ്പളം കിട്ടുന്നു, അതൊക്കെ ഊറ്റിക്കൊണ്ട് ജീവിക്കുന്നതാണ് ഇവരുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ആവശ്യമില്ല എന്നുള്ള ആ ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല. ഞാനിപ്പോ പണിയെടുക്കുന്നത് എൻ്റെ വീടിന് വേണ്ടിയിട്ടും എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ?
അത് നമ്മൾ ഞാൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് പറയാൻ പറ്റുമോ? പാടില്ല. ആ Arjun എന്ന് പറയുന്ന മനുഷ്യന്റെ കടമ അദ്ദേഹം നിറവേറ്റുന്നു എന്നുള്ളൂ. അതിനെ വേറൊരു രീതിയിൽ കാണുന്നത് ശരിയല്ല.
അമ്മയ്ക്ക് ടൈലറിങ്ങിന്, അച്ഛന് കൂലിപ്പണിന്. ആ ഒരു സന്ദർഭത്തിൽ നിന്ന് ഇത്ര ആക്കിയത് ഞങ്ങൾ നാല് മക്കളെയും കഷ്ടപ്പെട്ട് പോറ്റി തന്നെ അച്ഛന് അതിൻ്റെ ഇടയ്ക്ക് ഒരു അപകടം പറ്റി. കിണറ്റിൽ, സ്വന്തം വീട്ടിലെ കിണറ്റ് നന്നാക്കി കയറുമ്പോഴേനും അച്ഛൻ കിണറ്റിൽ വീണു. അതിനുശേഷം ഏട്ടനാണ് +2 പഠിത്തം നിർത്തിയിട്ട് ഞങ്ങളെ എൻ്റെ ഏച്ചിമാരിൻ്റെ പഠിത്തമൊക്കെ നിർത്തിയത് ഈ ഒരു +2 കാലഘട്ടത്തിന് ശേഷം ഏട്ടൻ്റെ. അതായത് ഞാനൊക്കെ അന്ന് കൊച്ചു കുഞ്ഞ്, ഒരു 5 4-ാം ക്ലാസ്സിലാണ് ഞാനും ഏട്ടനും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ ഒരു ഏച്ചീനെ പഠിക്കാനുള്ള കാര്യങ്ങളും, അവൾ നന്നായി പഠിക്കുന്ന ഏച്ചിയാണ്. അതായത് അവൾ 8 വർഷത്തോളം ഒരു കോച്ചിങ്ങിന് തന്നെ പോയിട്ടും ബാങ്ക് ഓഫ് ബറോഡയിൽ അങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്, അസിസ്റ്റന്റ് മാനേജറായിട്ട് പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ജോലി കിട്ടണമെങ്കിൽ ഓൾ എടുത്ത എഫേർട്ട് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. 8 വർഷം വേറെ ഒന്നിനും ചിന്തിക്കാതെ അവൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു പൊസിഷനിലെത്തി. ഓൾക്കൊന്നും ഇപ്പോൾ ഒരു പുറം ലോകത്തെ ഇറങ്ങാൻ പറ്റുന്നില്ല. ഓളോട് ഇന്ന് രാവിലെ ഓൾക്കൊരു കോൾ വന്നിട്ടുണ്ട്. അത് ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ നിന്നാൽ ഒരു 10-100 നമ്പർ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണം. അത്രയ്ക്ക് ഞങ്ങൾ നമ്പർ സ്പ്രെഡായി വിളിച്ച് ചോദിക്കുന്നതാണ്.
മനാഫിനെ ഇപ്പം നിങ്ങൾക്ക് വേണ്ട,
അത് മനാഫിനെ വേണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നതാണ് എന്താ വെച്ചാൽ, നിങ്ങൾ Arjun വീട്ടിൽ എല്ലാ മാസം അവസാനം ചെല്ലല്ലേ Arjun പൈസ കിട്ടാൻ. എൻ്റെ ഏച്ചിക്ക് അതായത് ജീവിക്കാൻ എൻ്റെ ഏച്ചി ഏത് പൊസിഷനിലാണെന്ന് ആർക്കും അറിയില്ല.
തികയാനിട്ട്, ശമ്പളം തികയാനിട്ട്.
അപ്പോൾ
അതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ആ ഒരു ചേച്ചിക്ക്, ആ സഹോദരിക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ അസിസ്റ്റന്റ് മാനേജർ എന്നൊരു പോസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സംവിധാനമൊക്കെ അവർക്കുണ്ട്, സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ഇപ്പൊ മനാഫ്ക പറഞ്ഞൊരു വിഷയം എന്താ വെച്ചാൽ, ഇത്ര ശമ്പളം വാങ്ങുന്ന ഒരാളാണല്ലേ, അപ്പൊ ആ ഒരു പണം കൈയിട്ട് മാന്താൻ വേണ്ടിയിട്ട് എല്ലാ മാസവും വരുന്നില്ലേ എന്ന് ചോദിച്ച ആളെ നമ്മൾ എന്ത് പറയണം? ഈ സമാധാനം ഇല്ലാത്ത ജീവിതമാണ് ഇവരെ. കാരണം Arjun നഷ്ടപ്പെട്ട അന്ന് മുതൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. ഇനിയെങ്കിലും അദ്ദേഹത്തിന്റെ ബോഡി നമ്മൾക്ക് തിരിച്ചു കിട്ടി, അവർ കൃത്യമായിട്ട് ആ വിശ്വാസപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളിലോടും കൂടി അത് അടക്കം, അല്ലെങ്കിൽ അത് ചിത കത്തിച്ചു അല്ലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അവര് വിഷമം മാറാൻ ഇനിയും സമയമെടുക്കും. അതിനിടയിൽ കുത്തി നോവിക്കുക. ഇപ്പോ യൂട്യൂബിലൊക്കെ വരുന്ന വീഡിയോന്റെ അടിയത്തെ കമന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറെയൊക്കെ ഇഗ്നോർ ചെയ്യാം, മൈൻഡ് ചെയ്യാതിരുന്ന മതി എന്നുള്ളത്. പക്ഷെ ഈ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് ഇമാതിരി ഊളത്തരം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ വലിയ രീതിയിൽ Arjun ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആദ്യം ആ ഒരു ഫാമിലിയെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ പരമാവധി ഇത്തരം സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. ദയവ് ചെയ്ത് ആ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ആ കമന്റുകളൊന്നും അയച്ചു കൊടുക്കല്ലേ. നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ അവരുടെ കൂടെ ആ ഒരു പവർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്, അതാണ് ചെയ്യേണ്ടത്. അതൊരിക്കലും നിങ്ങൾ അവർക്കത് അയച്ചു കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കരുത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെ ഒരു വീഡിയോ ആണ്.
ആ മനാഫ്ഖാൻ്റെ ഒരു വീഡിയോ ആണ്.
അതെ, മനാഫ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
ശരി,
ഈ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുമ്പോൾ ഇനി ഈ കുടുംബത്തിന് മുന്നോട്ട് പോകണം. ഈ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും അവരുടെ ഇൻഡിവിജ്വൽ ജോലിയുണ്ട്, ഇവർക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ഓക്കെ, കാര്യങ്ങൾ പറയാം, സിറ്റുവേഷൻസ് പറയാം, എല്ലാം പറയാം.
ഒരു പക്ഷേ സാലറി ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷെ അതിന് ആൾക്കാർ കാണുന്നതിന് വേറെ വ്യൂ ഉണ്ടാവും.
ആ വീഡിയോ കഴിയും.
ഓ വീഡിയോ ഉണ്ട്.
ഓക്കെ, ആ വീഡിയോ നിങ്ങൾ കണ്ടതാണ്, അതൊന്നും കാണിക്കാത്തത്. അതായത് ഇത്ര ശമ്പളം ഞാൻ കൊടുക്കുന്നു, 1 ലക്ഷം വരെയൊക്കെ ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് Arjun മുന്നോട്ട് പോകുന്നത്. ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എത്ര പണം കിട്ടിയാലും മുതലാവുന്നില്ല, അല്ലെങ്കിൽ അത് കറക്റ്റ് ആവുന്നില്ല, അത്ര പ്രശ്നങ്ങളുണ്ട് എന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അത് കേട്ട ചില ആളുകൾ ഈ ഒരു ഫണ്ടിൽ നിന്നും ബാക്കിയുള്ള ആളുകൾ മുക്കുന്നു എന്നാ പറയുന്നത്. എടോ, ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്റെ ഫാമിലി ഞാൻ സഹായിച്ചത് അത് പുറത്തു നിന്നുള്ള ഒരാൾ ഇതിന്റെ ഇടയിൽ വന്ന് സംസാരിക്കേണ്ട കാര്യമില്ല, ഇല്ലല്ലോ. കാരണം ഞാൻ ജീവിക്കുന്നത് തന്നെ എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. Arjun അങ്ങനെ തന്നെയാണ്. Arjun ആ ഫാമിലിക്ക് വേണ്ടി അത്ര സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ്, അത്ര കഷ്ടപ്പെട്ട മനുഷ്യനാണ്. അപ്പൊ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കല്ലാതെ കമന്റ് ഇടുന്ന നിങ്ങൾക്കല്ലല്ലോ തരേണ്ടത്. ആദ്യം തന്നെ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഈ പയ്യന്റെ എന്താ പറയുക മൊബൈൽ നമ്പറിലേക്കോ ആ ഒരു സഹോദരിയുടെ നമ്പറിലേക്കോ നിങ്ങൾക്ക് Arjun നോട് ഒരു ഇറ്റ് സ്നേഹമുണ്ടെങ്കിൽ വിളിച്ച് ഇമ്മാതിരി ഊളത്തരം പറയാതിരിക്കുക. ഇവിടെ നൂറുകണക്കിന് ആളുകൾ വിളിച്ച് ശല്യം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ചൊക്കെ ആളുകളുടെ ഒക്കെ കുത്തിക്കാഴ്പ എത്രത്തോളം ഉണ്ട്. സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കമന്റ് ഇടുന്ന ആളുകളോടും കൂടിയിട്ട് പറയുകയാണ് ഞാൻ, അവരെ ഇനി നിങ്ങൾ കമന്റ് ഇട്ടിട്ട് ഇങ്ങനെ താഴ്ത്തിക്കെട്ടാൻ നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ കഴിഞ്ഞു, വിഷയങ്ങളൊക്കെ അവസാനിച്ചു, എല്ലാ വിഷയങ്ങളും അവസാനിച്ചു. പുതിയതാണ് ഇനി അങ്ങോട്ടുള്ള പുതിയ സമയങ്ങളാണ്. അവർ ഇനി മുന്നോട്ട് മുന്നോട്ട് പോകണം, ജീവിക്കണം. അപ്പൊ അവരെ നിരന്തരമായിട്ട് ഇത്തരം രീതിയിൽ അവഹേളിക്കുക, അത് അവസാനിപ്പിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇത്രയും ദിവസം നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നു. ഇനി അങ്ങോട്ട് അത് ചെയ്യാതിരിക്കാനെങ്കിലുള്ള ശ്രമമെങ്കിലും നടത്തുക എന്നുള്ളതാണ്.
വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച സംഭവം ഒരു പ്രാവശ്യം ചേട്ടൻ എത്ര സാലറി ഉണ്ട് ഞങ്ങളോട് പറയലുമില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. പക്ഷെ ഞങ്ങളെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരെ കൂടെ എൻ്റെ ഏട്ടൻ വർക്കിന് കയറാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മെയ്യിലാണ്.
ഒരു വർഷമായിട്ടുള്ളൂ, 2 മാസം.
ഒരു വർഷം 2 മാസം, മെയ് ഒരു വർഷം 2 മാസം. എൻ്റെ കോളേജ് പഠനം തീരുന്നത് 2021-ലാണ് AWHൽ. എൻ്റെ പഠിത്തത്തിൻ്റെ സമയത്ത് തന്നെ ഏട്ടൻ്റെ നല്ല സഹായമുണ്ട്, ഏട്ടൻ അതുവരെയുള്ളൊക്കെ ഏട്ടൻ്റെ സഹായം. പക്ഷേ ഞങ്ങളെ വീട് പണിൻ്റെ സമയം അത് ഞങ്ങൾക്ക് വീട്ടിൽ ചോദിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. കാരണം അത്രയും കഷ്ടപ്പാട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാ സഹായത്തിനും വീടുണ്ടാക്കും. അപ്പോൾ എനിക്ക് എൻ്റെ കോളേജ് പഠിത്തം ആരോട് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, എൻ്റെ കക്കോടി ഞാൻ പണിയെടുക്കാത്ത ഷോപ്പില്ല, എല്ലാ ഷോപ്പിലും ഞാൻ മാറി നിൽക്കുന്നുണ്ട് ഞായറാഴ്ച ആയാലും. അങ്ങനെ എൻ്റെ കോളേജ് പഠിത്തം ഫീസൊക്കെ കണ്ടെത്തല്. എൻ്റെ ചേച്ചി ഈ ഇക്രയിൽ ജോലിക്ക് കയറിയിട്ട് 3 വർഷമായി. അപ്പോൾ ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവായിട്ട് അറിയാത്ത ആൾക്കാരെ ഞങ്ങൾ വിളിക്കുക.
തീർച്ചയായിട്ടും. അതായത് ഈ ഒരു പയ്യനും അവന്റെ സ്കൂൾ ഫീസിനുള്ള കാര്യങ്ങളൊക്കെ അയാൾ കണ്ടെത്തുന്നുണ്ട്. ചേച്ചി ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ അവർ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫാമിലി ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഒരു അപകടം സംഭവിക്കുന്നു. ആ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നു. ഫാമിലിയും മനാഫും എല്ലാവരും ഒറ്റക്ക് ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഞാനും ഫാമിലിയാണ് എന്ന് പറഞ്ഞ മനാഫില്ല, അതന്നെ ഫാമിലി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ റിക്കവർ ചെയ്ത് എടുക്കാനുള്ള പ്രശ്നങ്ങളും ആ ഒരു എല്ലാ സ്ട്രഗിളും കഴിഞ്ഞ് ആ ഒരു അവരാഗ്രഹിക്കുന്ന ആ കാര്യം അത് കിട്ടുകയാണ്. അതായത് ജീവിച്ചിരിപ്പില്ല എങ്കിൽ ആ മരിച്ച ബോഡിയെങ്കിലും കിട്ടണം. ആ ബോഡി കിട്ടുന്നു, എല്ലാ കാര്യങ്ങളും അവസാനിക്കുന്നു. പക്ഷെ അതിന്റെ മുകളിലേക്ക് അനാവശ്യമായിട്ടുള്ള കമന്റുകൾ കൊണ്ടുവരുന്നതാണ് പ്രശ്നം. മനാഫ് പറഞ്ഞ ആ ഒരു സാലറി റിലേറ്റഡ് വിഷയങ്ങളാണ് ഒരു പക്ഷേ ഇദ്ദേഹത്തിനെ ഈ ഒരു സമയത്ത് വേട്ടയാടുന്നത്. പക്ഷെ ഇതല്ല, ഇതിന്റെ പിന്നിൽ വേറെയും കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അറിയുന്ന ആൾക്കാർ പറയുമ്പോൾ അതിനും സങ്കടം. ഈ സ്വന്തം ഏച്ചിനെ, ഏച്ചി ഇത്ര കഷ്ടപ്പെട്ട് ഏച്ചിനെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ആ അർജുൻ്റെ ചെലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക, എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക?
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം കമന്റ്
ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം 10-50 കോൾ വന്ന് നിങ്ങളൊന്ന് ആ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെയും പിന്നെ ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കെൻ്റെ ഏച്ചിക്ക് ഇനിയിപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്. ഇതൊരു പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷൻ അല്ല, ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം
നിങ്ങളത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്കൊരു കമന്റ് ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. അവരെ മൊബൈൽ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യണ ആ ഒരു പ്രവണത അത് നല്ലതല്ല. അതൊക്കെ ശരിക്കും നിയമപരമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കുടുങ്ങുക തന്നെ ചെയ്യും. ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾക്കിപ്പോ അർജുന്റെ ഈ ഒരു വിഷയത്തിൽ വളരെയധികം വിഷമമുണ്ട്. ആ വിഷമം അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ വെക്കുക. കാരണം നിങ്ങൾ ആ വിഷമം ഇപ്പോ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല അവർക്ക്. അവർക്ക് നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അവർക്കൊരു താങ്ങായിട്ട് തണലായിട്ട് നിങ്ങൾക്ക് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് അവരെ ഫോണിൽ വിളിച്ചിട്ട് ശല്യം ചെയ്യുക എന്നുള്ളതല്ല. അവരെ എന്താ പറയുക, ഇത്തരം രീതിയിൽ അവഹേളിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റിന് മറുപടിയായിട്ടൊരു മറുപടി ഇട്ട് കൊടുക്കുക. എന്താണ് ഇത് അവസാനിപ്പിക്കൂ, ഇനി ഇങ്ങനെയുള്ള കമന്റ് ഇടാതിരിക്കൂ എന്ന് പറയുക. അങ്ങനെ ഒരു സഹായമെങ്കിലും ചെയ്യാൻ കഴിയുന്നുള്ളതാ. കഴിഞ്ഞ വീഡിയോയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു കളയുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അതെല്ലാം ഇവിടെ മറന്നു കളയുക. ഇവരുടെ ഫാമിലിക്ക് നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, അല്ലെ? അപ്പൊ ആ ഫാമിലി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു രീതിയിലുള്ള സമീപനങ്ങൾ ഉണ്ടാവാതിരിക്കുക തന്നെയാണ് വേണ്ടത്. അതിനു വേണ്ടി നമ്മൾ പണിയെടുക്കുക എന്നുള്ളതാണ്.
എനിക്കെന്നെ സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെതും കാണലുണ്ട്. എനിക്കിങ്ങനെ ഓൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും 4 മക്കളും കൂടി അച്ഛനെ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയായിപ്പോലും, ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫ് മനാഫ്
നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇത്തരം നെഗറ്റീവ് കമന്റുകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരിക്കലും അത് ഷെയർ ചെയ്ത് അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിക്കരുത്. അത്ര മാനസികമായിട്ട് തകർന്നു നിൽക്കുകയാണ്. ആ വീട്ടിൽ ഇനി ആ ഒരു വോയിസ് ആയിട്ട് നിൽക്കേണ്ടത്, ആ ഒരു ഫാമിലിയെ കൊണ്ടുപോവേണ്ടത് ഈ ഒരു മനുഷ്യനാണ്, അല്ലെ? അപ്പോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്യുക.
അത്തരം കമന്റുകൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക, അവന് ബലമായി കൂടെ നിൽക്കുക. ഇത്തരം കമന്റുകൾ വരുമ്പോൾ എന്തിനാണ് അത് അയച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാ? ഇത് നെവർ മൈൻഡ് ആക്കുക, അത് ഒഴിവാക്കുക. നിങ്ങളെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് ശല്യം ചെയ്യുന്ന ആളുകൾക്കെതിരെ നിങ്ങളത് ശക്തമായിട്ട്, സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുള്ളൂ. കാരണം കമന്റുകൾ ഇടുന്ന ആളുകളെ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ന്യൂസ് ചാനലുകളിൽ കാണുന്ന ഒരു ഭാഗമാണ് അവർ കേട്ടത്. ഞാൻ ആ പെങ്ങളെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് എനിക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഞാൻ കൃത്യമായിട്ട് അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ആളുകൾ തിരിയില്ല. കാരണം അത്രയും ന്യൂസ് ചാനലുകൾ കവർ ചെയ്ത ആ ഒരു വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം മാത്രം, അത് മാത്രം അവർ കേൾക്കുന്നു, അത് വെച്ച് കുറ്റപ്പെടുത്തുന്നു. നമുക്കൊന്നും പറയാനും കഴിയുന്നില്ല. കാരണം മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ ദൈവതുല്യമായിട്ട് ആളുകൾ കണ്ട ഒരു സമയത്താണ് ചേച്ചി അങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, ഇപ്പൊ മനാഫ് പറഞ്ഞ വാക്കുകൾ തന്നെ അവരെ ഫാമിലിയിലേക്ക് ഒരു പ്രശ്നമായി എത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു സാലറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പൊ കൂടുതലായിട്ട് ആ ഒരു ഫാമിലിയെ തകർത്ത് ഇല്ലാണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യം മനാഫുക്ക തന്നെ പറയുന്നു, അവരെ ബുദ്ധിമുട്ടിക്കരുത്, അത്തരം കാര്യങ്ങൾ ഇനി ചെയ്യരുത്, പരമാവധി അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ, സായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, ജനങ്ങളിലേക്ക് അത് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെയൊക്കെ കയ്യിൽ നിന്നെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം.
എന്താ അറിയോ, ചില കാര്യങ്ങളൊരു സെൻറ്റിമെൻറ്റ്സിൻ്റെ മുകളിലോ ഒരു നേരത്തെ ആ ഒരു ഇതിൻ്റെ മുകളിലോ പറഞ്ഞു പോണതായിരിക്കും.
പറഞ്ഞു പോകുന്നതായിരിക്കും. പക്ഷെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷൻ പുറത്ത് ഞാൻ ഇന്ന് ജോലിക്ക് കയറാൻ നിന്ന ആളാണ്.
പക്ഷെ അത് ഭയങ്കര, അതെ ഭയങ്കര, കാരണം
പക്ഷെ എനിക്കിതിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഞങ്ങൾക്കത് പക്ഷേ ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാണ് ജനങ്ങൾ മുന്നിലേക്ക് നിൽക്കുക?
ആക്സെപ്റ്റ് ചെയ്യാൻ
ഇനി എൻ്റെ കുടുംബത്തിലുള്ള ഒരു വരുമാനം ഞാനാണ്. അച്ഛന് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല, പോകാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഏച്ചിമാരാണെങ്കിൽ രണ്ടാൾ ഓലെ കുടുംബമായിട്ട് മുന്നോട്ട് പോകണം. എൻ്റെ ഏടത്തിയമ്മേൻ്റെ കാര്യമാണെങ്കിലും ഏടത്തിയമ്മ ഞാൻ പൊന്നു പോലെ നോക്കും, അതിൻ്റെ കാര്യത്തിലൊന്നും പഠിക്കണം. കാരണം എനിക്കൊരു നേരത്തെ വീട്ടിൽ കയറി ചെന്നാൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് വെള്ളം തരുന്നതും ഭക്ഷണം തരുന്നതും എൻ്റെ ഏടത്തിയമ്മ, എന്നെ അങ്ങനെ നോക്കുന്ന ഏടത്തിയമ്മ. അപ്പോൾ അതും ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, അവരെ പറ്റിക്കൂ, ഇനിയിപ്പം കിട്ടുന്നത് മൊത്തം അവരെ പറ്റിക്കൂ. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. എത്ര ആൾക്കാർ ഞങ്ങൾ സഹായിക്കാൻ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ആരോടും പറയുന്നുണ്ട് ഞങ്ങൾ ജീവിക്കാനുള്ള ഞങ്ങളുണ്ട്, ഇത്രയും കാലം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും പോറ്റാൻ ആരും കയ്യിന് മുന്നിൽ തണ്ടയില്ല ഞങ്ങളിതിരെ.
ഇവർ ഈ
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അമ്മയ്ക്ക് തുല്യമാണ് ആ ഏടത്തിയമ്മയെ അവർ കാണുന്നത്. അവര് കഴിയുന്ന രീതിയിൽ അവർ നല്ല പോലെ നോക്കും. അപ്പോ ആ ജ്യേഷ്ഠന് കിട്ടുന്ന ആ ഒരു പണമുണ്ടല്ലോ, ആ പൈസ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കൂടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്ന ആളുകളോട് അർജുൻ കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അർജുനും അർജുന്റെ പെങ്ങളും അനുജനും അച്ഛനും എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഭവനം, വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാര് ഈ ഒരു അപകടം ഉണ്ടായതോട് കൂടിയിട്ട് അർജുനെ എല്ലാവരും അറിയാം അല്ലെ? അങ്ങനെ അർജുനോട് സ്നേഹം തോന്നുകയാണ്. അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് സ്നേഹം തോന്നണ്ടേ? ഇവിടെ എന്തുകൊണ്ടാണ് അത് തോന്നാത്തിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചില വാക്കുകൾ ചിലപ്പോ അവർ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടാകും. അതെല്ലാം മറക്കണമെന്ന് മനാഫ്ക്കയെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. മനാഫ്ക്ക പറഞ്ഞതുപോലും നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ മോശമല്ലേ? ഇപ്പോഴും കമന്റ് ബോക്സുകളിൽ ഇത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അന്ന് ഇവർ പറഞ്ഞ ആ ഒരു ബൈറ്റ് എല്ലാ ന്യൂസ് ചാനലിലും വന്നിട്ടുണ്ട്. ആ ന്യൂസ് ചാനലിൽ വന്ന എല്ലാതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നെഗറ്റീവാ. ആളുകൾ അത് ഇപ്പോഴും തിരുത്താൻ തയ്യാറാവണമെന്നില്ല എന്നുള്ളതാ. അത് പോട്ടെ, ഇനിയെങ്കിലും ആ കമന്റുകൾ ഇടുന്ന അവസാനിപ്പിച്ചാൽ മതി. അത്രയെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്.
കാര്യങ്ങൾ ഇപ്പം ഇവരുടെ ഒരു സിറ്റുവേഷൻ റെസ്പെക്ട് ചെയ്തിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഫാമിലീനെ റിലേറ്റ് ചെയ്തിട്ടും അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴും അതിപ്പോൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. സ്വന്തം എഫേർട്ട് പറയാം, ആർക്കും അറിയാം പുറത്ത് വന്നിട്ട് അവനെ
അറിയാതിരിക്കുക എന്നുള്ളതാണ്. ജനങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങളാരും പറ്റി ജീവിക്കുകയോ എത്ര കോൾ എൻ്റെ നമ്പർ ആരെങ്കിലും സ്പ്രെഡ് ചെയ്യുന്നത് പോലും എനിക്ക് മനസ്സിലാവും. എൻ്റെതും എൻ്റെ വലിയ ചേച്ചിൻ്റെ നമ്പർ അത്രയ്ക്ക് സ്പ്രെഡായി പോയിട്ടുണ്ട്. ഈ സിമ്മ് മാറ്റേണ്ട ഒരു ആവശ്യത്തില്ല ഞങ്ങളിപ്പോൾ. കാരണം ഞങ്ങൾക്ക് ഇനി വേറെ ഇതിപ്പോൾ എത്ര വെച്ചിട്ട് ഞങ്ങൾ കോൾ എടുക്കുക, അറിയാത്ത ആൾക്കാർ വിളിക്കുക, അങ്ങനെ ചോദിക്കുക. ഇതൊരു പക്ഷെ ഞങ്ങൾക്കെതിരെ നിൽക്കുന്നവർ ഒരു ടീമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഈ ഒരു വിഷയത്തിൽ അർജുനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഫേക്ക് ടീം ഉണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് ഇവരെ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ അവരുടെ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് ലിങ്കഡ് ആയിരിക്കും, ഇപ്പൊ ബാങ്കിൽ ലിങ്കഡ് ആയിരിക്കും. ആ ഒരു നമ്പർ മാറുക എന്നൊക്കെ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ദയവ് ചെയ്ത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത്തരം തെമ്മാടിത്തരം ചെയ്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് അവസാനിപ്പിക്കുക. ഒരു ഫാമിലി അവർ ജീവിച്ച് മുന്നോട്ട് പൊക്കോട്ടെ. ആ ചേച്ചിക്ക് ജോലിയുണ്ട്, അവർക്ക് ഈ ഒരു ഫണ്ട് നിന്ന് കിട്ടിയിട്ടൊന്നും വേണ്ട. അവരവരുടെ രക്തത്തിന് വേണ്ടിയിട്ടാണ് അത്രയും കഷ്ടപ്പെട്ടത്. അതൊന്നും ആരും കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. നിങ്ങളെ വീട്ടിലൊരു അവസ്ഥ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അവസ്ഥയിൽ എന്താണ് ചെയ്യുക, അതൊക്കെ തന്നെയാണ് ഇവരും ചെയ്തിട്ടുണ്ടാവുക. അതിനെയാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേര്
സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ജനങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിയാണ്. ഞങ്ങൾ അർജുനെ പറ്റിച്ചു, അതായത് Arjun എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഇഷ്ടം കൊണ്ടുള്ളതാണ് അത്.
പക്ഷെ അതായത് ഈ Arjun എല്ലാവർക്കും ഓവറായിട്ട് ഇഷ്ടപ്പെടുമ്പോൾ അർജുനെ ഞങ്ങൾ എല്ലാവരും ഇത്രയും കാലം പറ്റിച്ചെന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഏട്ടൻ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
ആ ഇഷ്ടം കൊണ്ടുള്ള
കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ അനിയനായിട്ടല്ല കണ്ടത്, അതിലും സ്വന്തം മോനെ പോലെ എന്നെ വളർത്തിയേട്ടൻ.
അത് നമുക്കെന്താ പറയുക, നമുക്ക് ഇവിടെ വന്നവരോട് സംസാരിക്കുമ്പോൾ ഈ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും. ഒരിക്കലും ഒരാൾ ഫേസ് ചെയ്യാൻ പാടില്ലാത്തൊരു സിറ്റുവേഷനാണത്. ഇത് ദയവ് ചെയ്തിട്ട് എന്താ അറിയോ, Arjun എന്ന് പറഞ്ഞൊരാളെ നമ്മളെ ഓർമ്മകളിൽ നമ്മളെപ്പോഴും സ്നേഹിച്ച് വെക്കുക. ഇവരെ പാട്ടിന് ജീവിക്കാൻ വിടുക. കാരണം ഇവർക്ക് ജീവിതം ഇനി മുന്നോട്ടുണ്ട്.
നിങ്ങളുടെ സ്നേഹം അത് ആ കുടുംബത്തിനോടുള്ള വെറുപ്പായി മാറരുത്. Arjun എന്ന വ്യക്തിയെ മാത്രമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അർജുനെ സഹായിച്ച manaf എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഈ ഒരു ഫാമിലിയോട് നിങ്ങൾക്ക് യാതൊരു പ്രതിബദ്ധതയില്ല അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ അർജുനെ സ്നേഹിക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ.
അർജുനെ സ്നേഹിക്കുന്നത്, അർജുന്റെ ബോഡി തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് അത് എന്തിനാ? ഈ ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഫാമിലിയുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാ. അപ്പോ ആ ഫാമിലിക്ക് അത് കൊടുക്കണം, ആ ഫാമിലിയുടെ സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഇപ്പൊ വയ്യ. അർജുനെ കിട്ടി, അപ്പൊ അർജുനോടുള്ള സ്നേഹം മാത്രം മതി. അർജുന്റെ ഫാമിലിയെ താഴ്ത്തി കെട്ടണം എന്നൊക്കെ വിചാരിക്കുന്നത് അതൊരു വൃത്തികെട്ട പ്രവണതയാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. എനിക്ക് ഈ ഒരു ഇവരെ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ഈ ഒരു പയ്യന് അത്രമാത്രം പക്വതൊന്നുമില്ല. സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾക്കും ആ ഒരു വിഷമമൊക്കെ തന്നെയാണ് ഉണ്ടാവുക.
വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്, അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ.
അതെ, ഞാൻ അങ്ങനെ കമന്റ് ഉണ്ട്.
അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ നിന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ചു കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു. മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ കൊടുത്തു, അതായത് ഈ ജൂലൈ 15-ന്, ജൂലൈ 15-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി 2000 എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, എൻ്റെ ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടേക്കാന്ന് പറഞ്ഞു. 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ട് അതിനുശേഷം ഈ തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളെന്നെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞ് മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പം അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം, അതായത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കി മനസ്സിലാവുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുക, Arjun ഞങ്ങളെ സ്നേഹിച്ചില്ല, ഊറ്റാൻ മാത്രം ജീവിച്ചിരുന്നു.
എങ്ങനെയുണ്ട്? മനാഫ് ഖാന്റെ വീട്ടിൽ ആ വാഹനം വളരെ പുത്തം പുതിയതായ രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഏതോ ഒരു ബുള്ളറ്റ് അങ്ങനെ എന്തോ ഒരു ചാനലിലാണ് ഞാൻ ആ ഒരു വാർത്ത കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു സംഭവം കാണുന്നത്. അതിന്റെ അടിയിൽ വന്ന കമന്റ് ആണ് അത്ര ഇത്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ആ വീഡിയോ കണ്ടു അത്രേ ഉള്ളൂ. അതിൽ കൃത്യമായിട്ട് ആളുകൾ കമന്റ് ചെയ്യുന്നു, അതായത് മനാഫുക്കാക്കി അർജുനോടുള്ള സ്നേഹം പോലും അവന്റെ ഫാമിലിക്കില്ല. ഓക്കെ, ഫാമിലിക്കില്ല. അതുകൊണ്ടാണ് ആ വാഹനം അത് വൃത്തിയിൽ അവിടെ വെച്ച്, അതായത് ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്നും ബൈക്ക് തിരിച്ച് മനാഫ് ഖാന്റെ വീട്ടിലെത്തിക്കാൻ പറഞ്ഞത് ഈ സഹോദരനാണ്. എന്താണെന്ന് വെച്ചാൽ ആ വാഹനം നേരാക്കിയിട്ടുണ്ട് എന്ന് വിളിക്കുമ്പോൾ അത് അവിടെ കൊണ്ട് വെച്ചോളൂ, മനാഫ് ഖാന്റെ വീട്ടിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അല്ലാതെ മനാഫ് ഖാന്റെ വീട്ടിൽ ലോറി എടുക്കാൻ വരുന്ന സമയത്ത് വാഹനം അവിടെ പാർക്ക് ചെയ്ത് പോയതല്ല. ആ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ഇടയിൽ അത് ചിലപ്പോ അറിയാണ്ട് പറഞ്ഞു പോയതാകും. അപ്പോ ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ ഇടയിൽ നടക്കുന്നതായിട്ട് ആണ് പറയുന്നത്.
അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും പുറത്തേ വരൂല. കാരണം എല്ലാവരും ആ ഒരു മാനസിക നിലയാണ്. ഇപ്പോഴും ലേശെങ്കിലും ഒരു മാനസിക നില തെറ്റാൻ നിൽക്കുന്ന ഞാനായിട്ട് എല്ലാവരും തെറ്റി നിൽക്കുക, മരുന്ന് കുടിക്കുക എല്ലാ ദിവസവും രാത്രി ചേച്ചിമാരൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഫാമിലിയെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് അത് അവസാനിപ്പിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞതിനെ കുറിച്ച് ഇനി ചിന്തിക്കല്ലേ. അവർ മുന്നോട്ട് പോകട്ടെ. ജോലിയുണ്ട്. ഈ ഒരു പയ്യന് ജോലിക്ക് പോവാൻ നിൽക്കുന്ന ദിവസം ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർച്ച. അത് സുഹൃത്തുക്കൾക്ക് അതിൽ ഈ ഒരു കമന്റ് അദ്ദേഹത്തിന് ഷെയർ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരും, അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്, ഒഴിവാക്കുക, അത് ഒഴിവാക്കി ഇഗ്നോർ ചെയ്യും. അപ്പോ സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ഇനി അങ്ങനെ ചെയ്യരുത്. ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകൾ അത് കമന്റ് ഇടരുത്. ദയവ് ചെയ്ത് ആ ഒരു വീട്ടിലെ ആരെയും വിളിച്ച് ആരെയും ശല്യം ചെയ്യരുത്. നിങ്ങളെ സഹായിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പോലും അവർക്ക് താല്പര്യമില്ല, ഇനി നിങ്ങളെ സഹായം വേണ്ട, നിങ്ങളെ സഹായം കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്കും പറയാനുള്ളത്. ഇത്തരം സഹായങ്ങൾ കൂടി പോവുക, സ്നേഹം കൂടിയിട്ട് ആ ഫാമിലിയെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്ന ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കും, മതി, അടുത്തു. ഇത് ഇനി അവരെ കുറിച്ചിട്ടുള്ള ഒരു ഇത്തരം വാർത്തകൾ കേൾക്കല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദയവ് ചെയ്തത് അവസാനിപ്പിക്കുക. ആ ഫാമിലിക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ വിഷമമുണ്ടായി എന്നുള്ളതാണ്.
വേണ്ട ആവശ്യമില്ലല്ലോ.
ഏട്ടനെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്.
അതെ,
എനിക്കതിൽ സന്തോഷമുള്ളൂ. കാരണം എൻ്റെ ഏട്ടന് ഒരു പക്ഷേ ആർക്കും കിട്ടാത്ത ഒരു സ്നേഹം ഏട്ടന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമം എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ മുകളിൽ ഏട്ടനെ സ്നേഹിക്കുന്നു. അത് ഞങ്ങൾക്ക് ഒരിക്കലും അത് ഏട്ടനും കാണുന്നുണ്ടെങ്കിൽ ഏട്ടനും സഹിക്കാൻ പറ്റില്ല. എൻ്റെ ഏട്ടത്തിയമ്മ ഡെയിലി കരയുക ഏട്ടൻ്റെ ഭാര്യ ഈ ഒരു സംഭവത്തിൽ.
ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അവരെ വീണ്ടും വിളിച്ച് ശല്യം ചെയ്യാൻ തോന്നുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ കുത്തിക്കഴപ്പാണെന്ന് മാത്രമേ എനിക്ക് പറയാറുള്ളൂ. അതായത് നിങ്ങൾക്ക് സഹജീവികളോട് സ്നേഹമില്ലാത്തതിന്റെ ഭാഗമായി നിങ്ങൾ ചെയ്യുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ദയവ് ചെയ്ത് അർജുന്റെ സഹോദരി, നിങ്ങൾക്ക് ആരെങ്കിലും ഇനി ഇത്തരം ഫോൺ കോളുകൾ ചെയ്യുകയാണെങ്കിൽ ദയവ് ചെയ്ത് അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. അത്രേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം സോഷ്യൽ മീഡിയയിലെ ഏതോ ന്യൂസിന്റെ അടിയിൽ വരുന്ന കമന്റുകളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, ഒഴിവാക്കി വിടുക, അത് ഒഴിവാക്കാം. പക്ഷെ ഇങ്ങനെ നേരിട്ടിട്ടുള്ള ഒരു അറ്റാക്ക് മൊബൈൽ ഫോൺ വഴി ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപ്പപ്പോ കംപ്ലൈന്റ് കൊടുക്കുക. അത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് അറിയുന്നില്ല കേട്ടോ. സ്നേഹം കൂടിയിട്ട് അത് ആ ഫാമിലിയോടുള്ള വെറുപ്പാവുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അത് സ്നേഹമല്ല, അത് കപട സ്നേഹമാണ്. ചില ആളുകൾ അനിയൻ പറഞ്ഞ പോലെ തന്നെ കൂട്ടമായി നിന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആരൊക്കെയുണ്ട് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
ചേച്ചിക്ക് പ്രൈവറ്റായിട്ട് വന്നൊരു കോളാണ്. ചോദിച്ചെന്താ വെച്ചാൽ നീ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ ഒന്ന് പറഞ്ഞത്? ഞാൻ എല്ലാ ദിവസവും പണി കഴിഞ്ഞ് വരുമ്പോൾ ഏച്ചി ഇവിടുത്തെ ഏച്ചി പിന്നെ അങ്ങനെ മുക്കത്തേക്ക് ഏച്ചിൻ്റെ വീട് മുക്കാണ്, അവിടേക്ക് പോയിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഓരോ ദിവസം നോക്കുമ്പോൾ ഏച്ചി വിളിക്കുന്നത് KC Venugopal sir, MK Raghavan, എല്ലാ ദിവസവും കരഞ്ഞോണ്ടാണ് വിളിക്കുന്നത്. അതായത് അപേക്ഷിക്കുക, ആ ഒരു രീതിക്കാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു സാങ്കേതിക മിഷന് വേണ്ടിയിട്ടൊക്കെ ഓരോരു അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് എൻ്റെ ഏച്ചിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുക എല്ലാവരും എന്ത് ചെയ്തിട്ടാ അർജുന് വേണ്ടി നീ എന്ത് ചെയ്തെന്നാണ് ചോദിക്കുന്നത് എല്ലാവരോടും. അതൊക്കെ കേൾക്കുമ്പോൾ ഓൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാനല്ലാതെ ഓൾക്കിനി ഒരിക്കലും ഓള് മീഡിയന് മുന്നിൽ വരൂല പറഞ്ഞു.
ഇതെന്താ?
അർജുന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പൊ അവർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, അവരുടെ അർജുന് വേണ്ടിയിട്ട് അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. മനാഫ് എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല കഷ്ടപ്പെടുന്നത്, ഒരു കുടുംബം പോലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെയാണ് അതിനു വേണ്ടി പണിയെടുത്തത്. അപ്പോ ആരെയും തഴയാൻ ഈ ഒരു നിമിഷം നിങ്ങൾ ഉപയോഗിക്കരുത്. ഇനി അതെല്ലാം മറക്കുക, അതെല്ലാം അവസാനിപ്പിക്കുക. ഇനി പുതിയ ഒരു ജീവിതം ഇവർക്ക് മുന്നോട്ട് നയിക്കാനുണ്ട്. ഈ വിഷമമെല്ലാം മറികടന്ന് മുന്നോട്ട് പോകണം. അവരെ നിങ്ങൾ ശല്യം ചെയ്യാതിരിക്കുക, അവരെ നിങ്ങൾ ഒഴിവാക്കി വിടുക. അത്രേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും ചിലപ്പോൾ നമ്മൾ കാണുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളൊക്കെ ഹീറോ ആക്കും, നമ്മളത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു കാര്യം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാളിലൂടെയോ രണ്ടാളിലൂടെയോ നടക്കില്ല. ഈ ഫാമിലി ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രം ഇത് ഇന്നിവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഇതെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒക്കെ നിർത്തി എന്ന് പറഞ്ഞൊരു ദൗത്യം ഇന്ന് ഈ സിറ്റുവേഷനിൽ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒറ്റക്കെട്ടായിട്ടുള്ളവർ നിന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതിലെല്ലാവരും ഹീറോസാണ്, എല്ലാവരും ഇവിടെ ഹീറോസാണ്.
ഞങ്ങൾ അങ്ങനെ ഹീറോ ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം എൻ്റെ
അല്ല, എന്താ പറയണം, കാരണം എന്താ നമുക്ക് പറയണം എന്ന് പറയാൻ കാരണം
അത് ഞങ്ങൾ അങ്ങനെ ഹീറോ ആവണമെങ്കിൽ ഒരു പക്ഷേ എനിക്കന്ന് മീഡിയന് മുന്നിൽ വന്ന് എന്ത് ചെയ്യാം, പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
മീഡിയയിലുണ്ട്.
എനിക്ക് എൻ്റെ ഏട്ടനെ, എൻ്റെ വളർത്തിന്റെ ഏട്ടനെ എനിക്ക് ഇവിടെ എത്തിക്കണം. ഏത് രൂപത്തിലാണെങ്കിലും ഞങ്ങൾക്ക് പിന്നെ ആ ഒരു ഭാഗം ഏട്ടൻ്റെ ഓർമ്മകളായിട്ട് വരും. ഏട്ടനെ കൊണ്ടുവരാനുള്ള ഏട്ടൻ്റെ മൊത്തം ഓർമ്മകൾ ഞങ്ങൾക്ക് കിട്ടി, വസ്ത്രങ്ങളൊക്കെ കിട്ടി. നമുക്ക് ആ ഒരു ആവശ്യമുള്ളൂ ഇനി. പക്ഷേ ഇങ്ങനെ കുടുംബത്തിനെതിരെ വരുമ്പോഴാണ് ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്തത്.
ദയവ് ചെയ്ത് ഇവരെ ആക്രമിക്കുന്നത് നിങ്ങളൊന്ന് അവസാനിപ്പിക്കുക. ആ ഫോൺ കോൾ വിളിച്ച് ഇവരെ ശല്യം ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നിങ്ങൾ അർജുനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയെ കൂടി ഒന്ന് സ്നേഹിക്കണം. അല്ലാതെ നിങ്ങളൊരു കപടമായിട്ടുള്ള ഒരു സ്നേഹമല്ല ഇവിടെ കാണിക്കേണ്ടത്. ദയവ് ചെയ്ത് ഇനി നിങ്ങൾ വിളിക്കുക പോലും വേണ്ട എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് ജീവിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ അവരെ കയ്യിലുണ്ട്. അവർക്ക് അറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. കൃത്യമായിട്ട് ഈ ഒരു പയ്യന് ജോലിക്ക് പോയാൽ തന്നെ ആ ഫാമിലി സുഗമമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഭയങ്കരമായിട്ട് കോൺഫിഡന്റ് അവനുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് അത് തല്ലി തകർക്കാൻ ശ്രമിക്കാതിരിക്കുക. അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. ഇനിയെങ്കിലും ഇത്തരം കമന്റുകൾ, മോശം കമന്റുകൾ ഇടാതിരിക്കുക. ഈ വീഡിയോന്റെ അടിയിലും ചിലപ്പോൾ അത്തരം കമന്റുകൾ വരും എന്നുള്ളതാണ്. അത് ചെയ്യാതിരിക്കുക. അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അവരിതൊക്കെ പതുക്കെ മറന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ആളുകൾ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം ഇനിയെങ്കിലും ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത് അവസാനിപ്പിക്കുക. അവരുടെ ഭാഗത്തു നിന്നും ചില വാക്കുകൾ മാറി എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, ഇനി അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യണ്ട. അവരെ അവരുടെ പാട്ടിന് വിട്ടുകൊടുക്കുക. അവർ ജീവിച്ച് മുന്നോട്ട് പൊക്കോട്ടെ, അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടതാവുമല്ലോ അല്ലേ? അപ്പോൾ ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.